ഹായ് ഫ്രണ്ട്സ്, ഈസി PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ തിരുവിതാംകൂർ രാജവംശത്തെക്കുറിച്ചാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേണാട് ആണ് ആധുനിക തിരുവിതാംകൂർ ആയത്. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം വഞ്ചീശ മംഗളം ആയിരുന്നു. ഓർക്കുക, വേണാടാണ് തിരുവിതാംകൂർ ആയത്. അതുപോലെ തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം വഞ്ചീശ മംഗളം. തിരുവിതാംകൂറിലെ ആദ്യ നാണയം കലിയുഗരായൻ പണം. കലിയുഗരായൻ പണമായിരുന്നു തിരുവിതാംകൂറിലെ ആദ്യ നാണയം. അനന്തരായൻ പണം, അനന്തവരാഹൻ പണം, ചക്രം എന്നിവ മറ്റു നാണയങ്ങളായിരുന്നു. അതിലെ രാജാക്കന്മാരെ കുറിച്ച് നോക്കാം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1729 1758 കാലഘട്ടത്തിലാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ അധികാരമേറ്റത് വേണാട്ടിലെ രാമവർമ്മയിൽ നിന്നാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക അശോകൻ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കേരളത്തിലെ ആദ്യമായി ശക്തമായ രാജാധിപത്യം സ്ഥാപിച്ച വ്യക്തിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 8 വീട്ടിൽ പിള്ളമാരെ നശിപ്പിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. സ്വന്തമായി സൈന്യത്തെ സംഘടിപ്പിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവും അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഓർക്കുക, സ്വന്തമായി സൈന്യത്തെ സംഘടിപ്പിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവ് അനിഴം പിള്ള മാർത്താണ്ഡവർമ്മ. അമ്മച്ചിപ്ലാവിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ രാജാവും അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 1723 മാർത്താണ്ഡവർമ്മയും അഞ്ചു തെങ്ങിലെ ഇംഗ്ലീഷ് തലവനായ ഡോക്ടർ അലക്സാണ്ടർ ഓർമിയും ഒപ്പുവെച്ച ഉടമ്പടിയാണ് ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒപ്പുവെച്ച ആദ്യ ഉടമ്പടി. അതായത് മാർത്താണ്ഡവർമ്മയും അഞ്ചു തെങ്ങിലെ ഇംഗ്ലീഷ് തലവനായ ഡോക്ടർ അലക്സാണ്ടർ ഓർമിയും ഒപ്പുവെച്ച ഉടമ്പടിയാണ് ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി ഒപ്പുവെച്ച ഉടമ്പടി. ആറ്റിങ്ങൽ, കോട്ടയം, തെക്കുംകൂർ, വടക്കുംകൂർ, കായംകുളം, ചെമ്പകശ്ശേരി, കൊട്ടാരക്കര, ദേശിംഗനാട് എന്നീ രാജ്യങ്ങൾ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. ഇത് മാർത്താണ്ഡവർമ്മയാണ്.
മാർത്താണ്ഡവർമ്മയോട് ചെറുത്തുനിന്ന കായംകുളത്തിൻ്റെ പടത്തലവനായിരുന്നു എരുവേൽ അച്യുത വാര്യർ. കായംകുളം രാജാവുമായി മാർത്താണ്ഡവർമ്മ ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. ഓർക്കുക, മാന്നാർ ഉടമ്പടി കായംകുളം രാജാവുമായി മാർത്താണ്ഡവർമ്മ ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. കായംകുളം രാജാവും മാർത്താണ്ഡവർമ്മയും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി 1742. മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്നു മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരളവർമ്മ. മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ ദേശിംഗനാട്ടെ രാജാവാണ് ഉണ്ണിക്കേരളവർമ്മ. കേരളത്തിലെ ഡച്ചു ആധിപത്യം അവസാനിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഓർക്കുക, കേരളത്തിലെ ഡച്ചുകാരുടെ ആധിപത്യം അവസാനിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. 1741 കുളച്ചൽ യുദ്ധത്തിൽ വെച്ച് ഡച്ചുകാരെ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തി. ഇപ്പോൾ കുളച്ചൽ യുദ്ധം 1741, മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. ഡച്ചുകാരുടെ കേരളത്തിലെ ആധിപത്യം അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ഡിലനോയ്. മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. ഓർക്കുക, മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ ഡച്ച് സൈന്യാധിപൻ ഡിലനോയ്. അതേപോലെ തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നു ഡിലനോയ്. സർവേ നടത്തി ഭൂമി തരംതിരിച്ച് നികുതി നിശ്ചയിക്കുന്ന രീതി തിരുവിതാംകൂറിൽ ആരംഭിച്ച വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മ. സർവേ നടത്തി ഭൂമി തരംതിരിച്ച് നികുതി നിശ്ചയിക്കുന്ന രീതി തിരുവിതാംകൂറിൽ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മ. റവന്യൂ ഉദ്യോഗസ്ഥൻ മല്ലൻ ശങ്കരൻ കണ്ടെഴുത്ത് എന്ന പേരിൽ ഭൂസർവേ നടത്തുന്ന രീതിയും ആരംഭിച്ചു. ശങ്കരൻ കണ്ടെഴുത്ത്, റവന്യൂ ഉദ്യോഗസ്ഥൻ. വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ വിഭജിച്ചത് മല്ലൻ ശങ്കരനായിരുന്നു. ഓർക്കുക, മല്ലൻ ശങ്കരൻ റവന്യൂ ഉദ്യോഗസ്ഥൻ, മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ ഉദ്യോഗസ്ഥൻ. അതായത് വസ്തുക്കളെ ദേവസ്വം എന്നും ബ്രഹ്മസ്വം എന്നും ദാനം എന്നും പണ്ടാരം എന്നൊക്കെ തിരിച്ചത് മല്ലൻ ശങ്കരനായിരുന്നു. തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ബജറ്റ് സമ്പ്രദായം ഏർപ്പെടുത്തിയത് മാർത്താണ്ഡവർമ്മയായിരുന്നു. രാമയ്യൻ ദളവയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ സർവ്വസൈന്യാധിപൻ. മാർത്താണ്ഡവർമ്മയുടെ സർവ്വസൈന്യാധിപൻ രാമയ്യൻ ദളവ. നെയ്യാറ്റിൻകര പട്ടണം നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മ. ഓർക്കുക, നെയ്യാറ്റിൻകര പട്ടണം പണി കഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മ.
കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മ. കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ചത് മാർത്താണ്ഡവർമ്മ. കായംകുളത്തിനടുത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചു. ഏറ്റവും വലിയ ചുമർ ചിത്രം ഈ കൊട്ടാരത്തിലാണ്. അത് ഗജേന്ദ്രമോക്ഷം. ഏറ്റവും വലിയ ചുമർ ചിത്രമാണ് ഗജേന്ദ്രമോക്ഷം. അതുള്ളത് കായംകുളത്തിനടുത്തുള്ള കൃഷ്ണപുരം കൊട്ടാരത്തിൽ. പണി കഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മ. ഉദയഗിരി കോട്ട നിർമ്മിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരുടെ പുരസ്കാരകർത്താവായിരുന്നു മാർത്താണ്ഡവർമ്മ. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരുടെ പുരസ്കാരകർത്താവായിരുന്നു മാർത്താണ്ഡവർമ്മ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പുതുക്കിപ്പണിത വ്യക്തിയാണ് മാർത്താണ്ഡവർമ്മ. തൃപ്പടിദാനം മാർത്താണ്ഡവർമ്മ നടത്തിയ വർഷം 1750 ജനുവരി 3. ഓർക്കുക, മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് 1750 ജനുവരി 3-ന്. ശ്രീ പത്മനാഭദാസൻ എന്ന സ്ഥാനപ്പേരോടുകൂടി തിരുവിതാംകൂർ ഭരിച്ച ആദ്യ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഭരണസൗകര്യത്തിനായി രാജ്യത്തെ മണ്ഡപം, വാതുക്കൽ എന്നീ താലൂക്കുകളായി വിഭജിച്ചു. രാജ്യത്തെ മണ്ഡപത്ത് അതേപോലെ വാതുക്കൾ എന്ന താലൂക്കുകളായി വിഭജിച്ചു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപം, ഭദ്രദീപം എന്നീ ആചാരങ്ങൾ തുടങ്ങിയത് മാർത്താണ്ഡവർമ്മയാണ്. ഓർക്കുക, മിക്ക PSC പരീക്ഷയും ചോദിച്ച ചോദ്യമാണ്. മുറജപം, ഭദ്രദീപം എന്നീ ആചാരങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തുടങ്ങിയതാര്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനമായിരുന്നു കൽക്കുളം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം കൽക്കുളം. കൽക്കുളം കൊട്ടാരം നവീകരിച്ച് പത്മനാഭപുരം എന്ന പേര് നൽകിയത് മാർത്താണ്ഡവർമ്മയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം എന്ന പ്രസിദ്ധമായ മുഖമണ്ഡപത്തിൻ്റെ നിർമ്മാണം നടന്നത് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്തായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ ജീവിതം പ്രമേയമാക്കിയുള്ള മലയാളത്തിലെ ആദ്യ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ എന്ന നോവൽ. ഇതെഴുതിയത് CV Raman Pillai. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. അതിൻ്റെ കർത്താവ് CV Raman Pillai. Marthanda Varma നാടു നീങ്ങിയത് 1758-ൽ. മാർത്താണ്ഡവർമ്മ നാടു നീങ്ങിയത് 1758-ൽ.
അടുത്തത് കാർത്തിക തിരുനാൾ രാമവർമ്മ.
ധർമ്മരാജ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. 1758 1798 കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭരണം നടന്നത്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് ധർമ്മരാജ എന്നറിയപ്പെടുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ. ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലക്കി വാങ്ങിയത് കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ. ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ട അതേപോലെ പള്ളിപ്പുറം കോട്ട വിലക്കി വാങ്ങി. ടിപ്പു സുൽത്താൻ്റെ ആക്രമണം നേരിടേണ്ടി വന്ന ഏക തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. കിഴവൻ രാജ എന്ന് വിശേഷിപ്പിക്കുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ. ഓർക്കുക, കിഴവൻ രാജ. അതുപോലെ ടിപ്പു സുൽത്താനിൽ നിന്ന് ആക്രമണം നേരിടേണ്ട വന്ന തിരുവിതാംകൂർ രാജാവ്, അതുപോലെ ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവ്, ഇതൊക്കെ കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ. തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മ. മൈസൂർ പടയുടെ മുന്നേറ്റം തടയുന്നത് മധ്യ കേരളത്തിൽ നെടുങ്കോട്ട നിർമ്മിച്ചതും ധർമ്മരാജയാണ്. നെടുങ്കോട്ട തകർത്തത് ടിപ്പു സുൽത്താൻ. മൈസൂർ പടയുടെ മുന്നേറ്റം തടയാനാണ് നെടുങ്കോട്ട നിർമ്മിച്ചത്, പക്ഷെ അത് ടിപ്പു സുൽത്താൻ തകർത്തു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രശസ്തമായ കുലശേഖര മണ്ഡപം നിർമ്മിച്ചത് ധർമ്മരാജാവിൻ്റെ കാലത്താണ്. കുലശേഖര മണ്ഡപം സ്ഥാപിച്ചത് ധർമ്മരാജയുടെ കാലത്തായിരുന്നു. രണ്ടാം തൃപ്പടിദാനം നടത്തിയ രാജാവാണ് ധർമ്മരാജ. രണ്ടാം തൃപ്പടിദാനം നടന്നത് 1766. ഓർക്കുക, മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഒന്നാം തൃപ്പടിദാനം നടന്നു, അത് 1750 ജനുവരി 3. രണ്ടാം തൃപ്പടിദാനം നടത്തിയത് ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ നടത്തിയ വർഷം 1766. ധർമ്മരാജയിൽ നിന്ന് പ്രോത്സാഹനം ലഭിച്ച കവികളായിരുന്നു കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. 1762 തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ സഖ്യമുണ്ടാക്കി. കോഴിക്കോട് സാമൂതിരി ആദ്യമായി തിരുവിതാംകൂർ സന്ദർശിച്ചത് ധർമ്മരാജയുടെ കാലത്താണ്, 1763. ധർമ്മരാജയുടെ പ്രഗത്ഭ ദിവാൻമാരാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും രാജാ കേശവദാസും. ഓർക്കുക, രാജാ കേശവദാസ് അതുപോലെ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും ധർമ്മരാജയുടെ പ്രഗത്ഭരായ ദിവാൻമാരായിരുന്നു.
തിരുവിതാംകൂറിനെ തെക്കേ മുഖമെന്നും വടക്കേ മുഖമെന്നും പടിഞ്ഞാറേ മുഖം എന്നീ 3 റവന്യൂ മേഖലകളായി വിഭജിച്ച ദിവാനാണ് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. തിരുവിതാംകൂറിനെ 3 റവന്യൂ മേഖലകളാക്കി, അതായത് തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്ന് തിരിച്ചത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള എന്ന ദിവാൻ. വർക്കലയെ ഒരു പട്ടണമാക്കി വികസിപ്പിച്ചതും അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ പേര് കേശവപിള്ള എന്നായിരുന്നു. രാജാ കേശവദാസിൻ്റെ യഥാർത്ഥ പേര് കേശവപിള്ള. കേശവപിള്ളയ്ക്ക് രാജാ കേശവദാസ് എന്ന ബിരുദം നൽകിയത് ഗവർണർ ജനറൽ മോർണിംഗ്ടൺ പ്രഭു. ഓർക്കുക, കേശവപിള്ളയ്ക്ക് രാജാ കേശവദാസ് എന്ന പേര് നൽകിയ വ്യക്തിയാണ് മോർണിംഗ്ടൺ പ്രഭു. അദ്ദേഹം ഗവർണർ ജനറൽ മോർണിംഗ്ടൺ പ്രഭു കേശവപിള്ളയ്ക്ക് രാജാ കേശവദാസ് എന്ന ബിരുദം നൽകിയത്. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നതും രാജാ കേശവദാസിനെയാണ്. തിരുവിതാംകൂർ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് രാജാ കേശവദാസ്. തിരുവിതാംകൂർ ദിവാൻ എന്ന ആദ്യ ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് രാജാ കേശവദാസ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് രാജാ കേശവദാസാണ്. ഓർക്കുക, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് രാജാ കേശവദാസ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചതും രാജാ കേശവദാസാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണം രാജാ കേശവദാസ്. ചാല കമ്പോളം നിർമ്മിച്ചതും രാജാ കേശവദാസ്. ഓർക്കുക, അപ്പോൾ വിഴിഞ്ഞം തുറമുഖം, ചാല കമ്പോളം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരം, അതിനൊക്കെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച വ്യക്തിയാണ് രാജാ കേശവദാസ്. അതുപോലെ ആലപ്പുഴ തുറമുഖം നിർമ്മിച്ചതും രാജാ കേശവദാസാണ്. ആലപ്പുഴ തുറമുഖം രാജാ കേശവദാസ്. ഓർക്കുക, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരം, വിഴിഞ്ഞം തുറമുഖം, ചാല കമ്പോളം, ആലപ്പുഴ തുറമുഖം എല്ലാം രാജാ കേശവദാസിൻ്റെ സംഭാവനയാണ്. തെക്കൻ തിരുവിതാംകൂറിലെ കോട്ടാർ ഒരു വ്യാപാര നഗരമാക്കി വികസിപ്പിച്ചതും രാജാ കേശവദാസാണ്. ടിപ്പുവിൻ്റെ ആക്രമണത്തെ പ്രതിരോധിച്ച തിരുവിതാംകൂർ ദിവാനായിരുന്നു രാജാ കേശവദാസ്. ധർമ്മരാജാവിൻ്റെ കൃതികൾ, ആട്ടക്കഥകൾ കല്യാണ സൗഗന്ധികം, ഭഗവതം, പാഞ്ചാലി സ്വയംവരം, രാജസൂയം, സുഭദ്രാഹരണം. ഒന്നോർക്കുക, ധർമ്മരാജ രചിച്ച ആട്ടക്കഥകളാണ് കല്യാണ സൗഗന്ധികം, ഭഗവതം, പാഞ്ചാലി സ്വയംവരം, രാജസൂയം, സുഭദ്രാഹരണം. അടുത്തത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, 1798 1810. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായിരുന്നു അവിട്ടം തിരുനാൾ. ഏറ്റവും ശക്തനായ തിരുവിതാംകൂർ ഭരണാധികാരി അവിട്ടം തിരുനാൾ. അവിട്ടം തിരുനാളിൻ്റെ ഭരണകാലത്ത് അഴിമതിക്കാരായ മന്ത്രിമാർക്കെതിരെ പട നയിച്ചവരായിരുന്നു ചെമ്പകൻ രാമപിള്ള, വേലുത്തമ്പി എന്നിവർ. വേലുത്തമ്പിയെ തിരുവിതാംകൂർ ദളവയെ നിയമിച്ചത് അവിട്ടം തിരുനാൾ. വേലുത്തമ്പിയെ തിരുവിതാംകൂർ ദളവയായി നിയമിച്ചത് അവിട്ടം തിരുനാൾ. തിരുവിതാംകൂറിൽ സഞ്ചരിക്കുന്ന കോടതികൾ ഏർപ്പെടുത്തിയത് വേലുത്തമ്പി ദളവ. സഞ്ചരിക്കുന്ന കോടതികൾ ഏർപ്പെടുത്തിയത് വേലുത്തമ്പി ദളവ. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പി. വിദ്യാഭ്യാസം നിർബന്ധമാക്കി സഞ്ചരിക്കുന്ന കോടതികൾ ഏർപ്പാടാക്കി. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവ. ഓർക്കുക, ഹജൂർ കച്ചേരി ആരംഭിച്ചത് വേലുത്തമ്പി ദളവ. പാതിരാമണൽ എന്ന തുരുത്ത് വെട്ടിത്തെളിച്ച് കൃഷിക്ക് ഉപയുക്തമാക്കിയത് വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരിയാണ് വേലുത്തമ്പി ദളവ. 1809 1809 കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവ. വേലുത്തമ്പിക്ക് ശേഷം തിരുവിതാംകൂർ ദളവയായത് ഉമ്മിണിത്തമ്പി. ബാലരാമപുരം പട്ടണം നിർമ്മിച്ചത് ഉമ്മിണിത്തമ്പി. ബാലരാമപുരം പട്ടണം ഉമ്മിണിത്തമ്പി. ഇൻസുവാഫ് കച്ചേരി എന്ന പേരിൽ കോടതികൾ സ്ഥാപിച്ചത് ഉമ്മിണിത്തമ്പി. ഇൻസുവാഫ് കച്ചേരി എന്ന കോടതി സ്ഥാപിച്ചത് ഉമ്മിണിത്തമ്പി. തിരുവിതാംകൂറിലെ കാവൽ എന്ന പേരിൽ ഒരു പോലീസ് സംവിധാനം ആരംഭിച്ചത് ഉമ്മിണിത്തമ്പി ദളവ. പോലീസ് സംവിധാനം ആദ്യമായി ആരംഭിച്ചത് ഉമ്മിണിത്തമ്പി ദളവ. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ഉമ്മിണിത്തമ്പി ദളവ. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പണി തുടങ്ങിയത് രാജാ കേശവദാസ്, അത് പൂർത്തിയാക്കിയത് ഉമ്മിണിത്തമ്പി ദളവ. ബാലരാമപുരം പട്ടണത്തിന് ആ പേര് നൽകിയത് അവിട്ടം തിരുനാൾ രാമവർമ്മയുടെ സ്മരണാർത്ഥമാണ്.
അടുത്തത് റാണി ഗൗരി ലക്ഷ്മിബായ്, 1810 1815. ഓർക്കുക, 1810 1815. തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായ്. തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിബായിയാണ്, 1812. തിരുവിതാംകൂറിലെ അടിമ കച്ചവടം നിർത്തലാക്കിയത് റാണി ഗൗരി ലക്ഷ്മിബായ്. റെസിഡന്റ് കേണൽ മൺറോയെ ദിവാനായി നിയമിച്ചത് റാണി ഗൗരി ലക്ഷ്മിബായ്. ബ്രിട്ടീഷ് ഇന്ത്യൻ മാതൃകയിൽ തിരുവിതാംകൂർ ഭരണത്തിൽ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയ വ്യക്തിയായിരുന്നു കേണൽ മൺറോ. ഒരേ സമയം റെസിഡന്റായും ദിവാനായും പ്രവർത്തിച്ച വ്യക്തിയാണ് കേണൽ മൺറോ. കേണൽ മൺറോയാണ് തിരുവിതാംകൂറിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത്. തിരുവിതാംകൂറിൽ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട് സമ്പ്രദായം നടപ്പിലാക്കിയത് കേണൽ മൺറോ. കാര്യക്കാർ എന്ന ഉദ്യോഗ പേര് തഹസിൽദാർ എന്നാക്കി മാറ്റിയത് റാണി ഗൗരി ലക്ഷ്മിബായിയാണ്. കാര്യക്കാർ എന്ന ഉദ്യോഗസ്ഥരെ തഹസിൽദാർ എന്നാക്കി മാറ്റിയ പേര് മാറ്റിയത് റാണി ഗൗരി ലക്ഷ്മിബായ്. അടുത്തത് റാണി ഗൗരി പാർവതിബായ്, 1815 1829. സ്വാതി തിരുനാളിന് പ്രായപൂർത്തിയാകുന്നതുവരെ റീജന്റായി ഭരണം നടത്തിയത് റാണി ഗൗരി പാർവതിബായ്. രാജകീയ വിളംബരത്തിലൂടെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് ഗൗരി പാർവതിയുടെ കാലത്താണ്. വിളംബരത്തിലൂടെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തത് റാണി ഗൗരി പാർവതിബായിയുടെ കാലത്താണ്. ജാതിയുടെയോ പദവിയുടെയോ വ്യത്യാസം കൂടാതെ എല്ലാവർക്കും വീടുകൾ ഓടുമേയുന്നതിനുള്ള അവകാശം അനുവദിച്ചു കൊടുത്തത് ഗൗരി പാർവതിബായി ആണ്. നായർ ഈഴവ സമുദായങ്ങളിലെ സ്ത്രീകൾക്ക് സ്വർണം വെള്ളി ആഭരണങ്ങൾ അണിയാനുള്ള അനുമതി നൽകിയത് റാണി ഗൗരി പാർവതിബായിയാണ്. നായർ ഈഴവ സമുദായങ്ങൾക്ക് സ്വർണം വെള്ളി ആഭരണങ്ങൾ അണിയാനുള്ള അനുവാദം നൽകിയത് റാണി ഗൗരി പാർവതിബായി.
കൊല്ലം ജില്ലയിലെ കല്ലടയിലെ മൺറോ തുരുത്ത് ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് വിട്ടുകൊടുത്തത് ഗൗരി പാർവതിബായ്. അടുത്തത് സ്വാതി തിരുനാൾ 1829 1847. ദക്ഷിണഭോജൻ, ഗർഭശ്രീമാൻ, നരസിംഹാവതാരം എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് സ്വാതി തിരുനാൾ. ദക്ഷിണഭോജൻ, ഗർഭശ്രീമാൻ, നരസിംഹാവതാരം. രാജാക്കന്മാരിൽ സംഗീതജ്ഞൻ എന്നറിയപ്പെടുന്നതും സംഗീതജ്ഞരിൽ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ. രാജാക്കന്മാരിൽ സംഗീതജ്ഞൻ, അതുപോലെ സംഗീതജ്ഞരിൽ രാജാവ് എന്നറിയപ്പെടുന്നതും സ്വാതി തിരുനാൾ. സംഗീത സാമ്രാജ്യത്തിലെ ഏക ഛത്രപതിയാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിൻ്റെ പിതാവ് രാജരാജവർമ്മ വലിയ കോയിത്തമ്പുരാൻ. സ്വാതി തിരുനാളിൻ്റെ പിതാവ് രാജരാജവർമ്മ വലിയ കോയിത്തമ്പുരാൻ. മാതാവ് റാണി ഗൗരി ലക്ഷ്മിബായ്. സ്വാതി തിരുനാളിൻ്റെ മാതാവ് റാണി ഗൗരി ലക്ഷ്മിബായ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കുന്നത് സ്വാതി തിരുനാളുടെ കാലത്താണ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന ഗാനം ഇരയിമ്മൻ തമ്പിയാണ് രചിച്ചത്. അത് സ്വാതി തിരുനാളിന് വേണ്ടിയായിരുന്നു. മോഹിനിയാട്ടത്തെ പരിപോഷിപ്പിച്ച തിരുവിതാംകൂർ രാജാവായിരുന്നു സ്വാതി തിരുനാൾ. ഷഡ്കാല ഗോവിന്ദമാരാർ, കർണാടക സംഗീതജ്ഞനായ മേരുസ്വാമി, തഞ്ചാവൂർ നാൽവർ, അതായത് വടിവേലു, പൊന്നയ്യ, ചിന്നയ്യ, ശിവാനന്ദം, അതൊക്കെ സ്വാതി തിരുനാളിൻ്റെ സദസ്സിനെ അലങ്കരിച്ച കവികളായിരുന്നു. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളാണ് തിരുവനന്തപുരത്ത് ആദ്യമായി ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചത്. ഓർക്കുക, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അതുപോലെ ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചതെല്ലാം സ്വാതി തിരുനാൾ 1834. തിരുവിതാംകൂറിൽ ആദ്യമായി കാനേഷുമാരി നടപ്പിലാക്കിയത് സ്വാതി തിരുനാളിൻ്റെ കാലത്ത് 1836. തിരുവനന്തപുരത്ത് നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചതും സ്വാതി തിരുനാൾ. അതുപോലെ കാഴ്ച ബംഗ്ലാവ്, Thiruvananthapuram public library, government press, വാന നിരീക്ഷണ കേന്ദ്രം, പുത്തൻ മാളിക ഇപ്പോഴത്തെ കുതിരമാളിക, രംഗവിലാസം കൊട്ടാരം, മേത്തൻമണിയും കെട്ടിടവും, രാജാസ് ഫ്രീ സ്കൂൾ ഇവയെല്ലാം നിർമ്മിച്ചത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്.
സ്വാതി സംഗീതോത്സവം വർഷം തോറും നടത്തി വരുന്നത് കുതിരമാളികയിൽ അല്ലെങ്കിൽ പുത്തൻ മാളികയിൽ വെച്ചാണ്. കേരളത്തിലെ ആദ്യത്തെ ധർമാശുപത്രി സ്ഥാപിച്ചത് തൈക്കാട്ടാണ്. അത് സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യമായി ഗവൺമെൻറ് ആശുപത്രി ആരംഭിച്ചത് സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗവൺമെൻറ് ആശുപത്രി സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ. നായർ ബ്രിഗേഡ് രൂപീകരിച്ച തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. നായർ ബ്രിഗേഡ്. പൊതുമരാമത്ത് വകുപ്പ് തിരുവിതാംകൂറിൽ ആരംഭിച്ചതും സ്വാതി തിരുനാൾ. സ്റ്റാമ്പിൽ ചിത്രീകരിക്കപ്പെട്ട ആദ്യ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഉത്സവ പ്രബന്ധം എന്ന കൃതി രചിച്ചു സ്വാതി തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ മുൻസിഫ് കോടതി ആരംഭിച്ചതും സ്വാതി തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. ഓർക്കുക, ധാരാളം PSCക്ക് ചോദിച്ച ചോദ്യമാണ്. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് ആര്? സ്വാതി തിരുനാൾ. ഹജൂർ കച്ചേരി കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് സ്വാതി തിരുനാൾ. അടുത്തത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, 1847 1860 കാലഘട്ടം. സവർണ സ്ത്രീകളെ പോലെ ചാന്നാർ സ്ത്രീകൾക്കും വസ്ത്രധാരണം നടത്താനുള്ള അവകാശം നൽകിയത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിലെ ആദ്യ കയർ ഫാക്ടറി സ്ഥാപിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത്. പെൺകുട്ടികൾക്കായിട്ടൊരു സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ സ്ഥാപിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1857. ഊഴിയ വേല നിർത്തലാക്കിയതും ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അടുത്തത് ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് ആയില്യം തിരുനാൾ. പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് 1865 ആയില്യം തിരുനാളിൻ്റെ കാലത്ത്. ജന്മി കുടിയാൻ വിളംബരം നടന്നത് 1867-ലാണ്, അതും ആയില്യം തിരുനാൾ. കുരുമുളകിൻ്റെയും പുകയിലയുടെയും കച്ചവടത്തിൽ സർക്കാരിനുണ്ടായ കുത്തക പിൻവലിച്ചത് ആയില്യം തിരുനാൾ രാജാവ്. തിരുവനന്തപുരത്ത് arts college, law college, general ആശുപത്രി എന്നിവ ആരംഭിച്ചത് ആയില്യം തിരുനാൾ. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സഹായം തന്നെ ഏർപ്പെടുത്തിയത് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്ത്.
ശംഖുമുഖം കൊട്ടാരം നിർമ്മിച്ചത് ആയില്യം തിരുനാൾ. ബ്രിട്ടീഷ് രാജ്ഞിയിൽ നിന്നും മഹാരാജ എന്ന ബിരുദം നേടിയത് ആയില്യം തിരുനാൾ. സർക്കാർ ജീവനക്കാർക്ക് ഗോവസൂരി പ്രയോഗം ഏർപ്പെടുത്തിയതും ആയില്യം തിരുനാൾ. ഓലയ്ക്ക് പകരം കടലാസിൽ എഴുത്തുകുത്തുകൾ പ്രാവർത്തികമാക്കിയത് ആയില്യം തിരുനാൾ. കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമായ പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ആയില്യം തിരുനാളിൻ്റെ കാലത്താണ്. ഓർക്കുക, പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ആയില്യം തിരുനാളിൻ്റെ കാലത്ത്.